സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം രാസലഹരി മൂലമുള്ള വിപത്തുകളും പ്രതിസന്ധികളുമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. അപകടകരമായ സിന്തറ്റിക് ലഹരിയുടെ പിടിയിൽ വിദ്യാർത്ഥികളും പെൺകുട്ടികളും പോലും അകപ്പെടുന്നത് സംസ്ഥാന സർക്കാർ അതീവ ഗൗരവമായി കണ്ട് പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതായും മന്ത്രി പറഞ്ഞു. രാസലഹരി ഉപയോഗിച്ച് മനോനില തെറ്റുന്നവർ ഉറ്റവരെയും ഉടയവരെയും പോലും മൃഗീയമായ ക്രൂരതകൾക്കും പീഡനങ്ങൾക്കും വിധേയമാക്കുന്നത് വലിയ വിപത്തായി മാറിയിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ ഗോപാലപിള്ള റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ സംഘടിപ്പിച്ച ജനമഹാസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ അടക്കം വിനിയോഗിക്കുന്ന രംഗം നമുക്ക് കാണാനിട വരികയാണ്. പല സ്ഥലങ്ങളിലും ഇത് സ്ഥിരമായി ഉപയോഗിച്ചു വരുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭ്രാന്തന്മാരായി മാറുന്നൊരു അവസ്ഥാവിശേഷത്തിലേക്ക് ചെന്നുപെട്ടാൽ ആ സ്ഥിതിയിൽ നിന്ന് അവർക്ക് മോചനം പ്രാപിക്കണമെങ്കിൽ പിന്നീട് വലിയ രൂപത്തിലുള്ള ചികിത്സയോ അതുപോലുള്ള ഇടപെടലുകളോ വേണ്ടി വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ അവസ്ഥ മാറിത്തീരുക. നിയമവിധേയമായ ലിക്കറടിച്ചാലോ കള്ള് ഷാപ്പിൽ കയറി കള്ളു കുടിച്ചാലോ അതിന് വരുത്താവുന്ന അപകടങ്ങൾക്ക് അറുതിയുണ്ട്. ആത്യന്തികമായി ജീവിതം തന്നെ ഹോമിക്കപ്പെടുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ആ സിന്തറ്റിക് ലഹരി അവൻ്റെ തലയ്ക്ക് പിടിച്ച് അവൻ ഭ്രാന്തനായി മാറുന്ന അവസ്ഥയിലേക്ക് അച്ഛനായിരുന്നോ അമ്മയായിരുന്നോ സഹോദരങ്ങളായിരുന്നോ ഉറ്റവരായിരുന്നോ ഉടയവരായിരുന്നോ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലേക്ക് ആ ലഹരി അവരെ നയിക്കുക.
ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിൽ ശ്രീലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷത വഹിച്ചു.
ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, പ്രായഭേദമന്യേ നമ്മൾ ഇന്നലെ കേട്ടതാണ്, 4 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചു. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇത് അദ്ദേഹത്തിന്റെ സ്വബുദ്ധിയല്ല, അദ്ദേഹത്തിന്റെ സ്വയബുദ്ധി ആയിരിക്കില്ല. അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യിക്കുന്ന ഈ ലഹരി എന്ന് പറയുന്ന ആ ഒരു മഹാവിപത്ത് ഇന്ന് സാധാ ലഹരിയല്ല, കെമിക്കൽ, സിന്തറ്റിക്, ആർട്ടിഫിഷ്യൽ അങ്ങനെയൊക്കെ ലഹരി. 50 വർഷത്തിന് മുമ്പും 100 വർഷത്തിന് മുമ്പ് ലഹരി ഉണ്ടായിരുന്നു, മദ്യമുണ്ടായിരുന്നു. ഇങ്ങനൊന്നും നമ്മൾ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
Ettumanoor police SHO S Ansal, municipal കൗൺസിലർമാരായ രശ്മി ശ്യാം, ഉഷ സുരേഷ്, അസോസിയേഷൻ ഭാരവാഹികളായ ബി വി തങ്കപ്പൻ, നടരാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Narcotic cell civil police officer V B Ambili seminar നയിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.